Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ മാങ്ങാച്ചാർ ഇടുന്ന ഒരു മെത്തേഡായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇക്ക ഓട്ടം പോയടുത്ത് ഒരു മാവ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ. ചെറിയ മധുരമുള്ള സൈസ് മാങ്ങയും അതുപോലെ നല്ല പഴുത്ത മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പച്ചമാങ്ങ നോക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തു. പിന്നെ അച്ചാറ് പൊടി എടുത്തു. അച്ചാറ് പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം പൊടി എടുത്തിട്ട് അതിലേക്ക് അല്പം പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. വെറുതെ പച്ചവെള്ളമാണ് എടുത്തത്. നമ്മുടെ മാങ്ങ നോക്കി നമ്മൾ അച്ചാറ് പൊടി എടുക്കുക. പിന്നെ നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് അല്പം പാം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ, കടുക് പൊട്ടിച്ചു. പിന്നെ കറിവേപ്പില ഇട്ടു. അല്പം വെളുത്തുള്ളി, ഒരു 10-15ഓളം വെളുത്തുള്ളി നടുവ കീറിയതാണ്. അതിനിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അച്ചാറ് പൊടി അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി. ഇത് ബ്രാഹ്മിൻസിൻ്റെ അച്ചാറ് പൊടിയായിരുന്നു. അപ്പോൾ ആ അച്ചാറ് പൊടിയിൽ ഉപ്പ് ഓൾറെഡി ഉണ്ട് കേട്ടോ. ഞാൻ മറ്റു അച്ചാറ് പൊടികൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ ഉപ്പുണ്ടോ ഇല്ലയോ എന്നത് നമ്മൾ പൊടി ജസ്റ്റ് നോക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ആ ഉപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ഉപ്പ് ഒരുപാടായി പോവും. പിന്നെ നമ്മൾ പാം ഓയിൽ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, കാര്യം നല്ലെണ്ണയാണ് നമ്മളെപ്പോഴും അച്ചാറിന് വേണ്ടി എടുക്കേണ്ടത്. നല്ലെണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയെക്കാട്ടിലും രുചി പാം ഓയിലാണ്. അങ്ങനെയായിട്ട് എന്നോട് ഉമ്മച്ചി പറഞ്ഞത്. അപ്പം ഞാൻ അതുപോലെ പാം ഓയിലാണ് യൂസ് ചെയ്തത്. നല്ല അച്ചാറായിരുന്നു. എരിവൊന്നും ഒരുപാട് കൂടുതലില്ല, എല്ലാം പാകത്തിനായിരുന്നു. അപ്പം നിങ്ങൾ മാങ്ങ നോക്കി അച്ചാറ് പൊടിയും ഒക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഈ അച്ചാറ് ചൂടാറിയതിന് ശേഷം ഞാൻ 2 ടിന്നിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. നമ്മൾ വിനീഗറൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അച്ചാർ നമ്മൾ വെളിയിൽ വെക്കാന്നുണ്ടെങ്കിൽ കേടായി പോകാൻ ചാൻസ് ഉണ്ട്, പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിന് 2 പാത്രത്തിലാക്കിയിട്ട് ഒരു പാത്രം ഫ്രിഡ്ജിൽ വെക്കും. അത് നമ്മൾ യൂസ് ചെയ്യില്ല. പുറത്തിരിക്കുന്നതിനകത്ത് കുറച്ച് മാത്രം അച്ചാർ ഇട്ടിട്ട് നമ്മളത് യൂസ് ചെയ്യും. അത് തീർന്നതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലിരിക്കുന്ന എടുക്കും. അപ്പോൾ നമുക്ക് അച്ചാർ കുറച്ച് നാൾ ഉപയോഗിക്കുകയും ചെയ്യാം, പൂത്തൊന്നും പോകത്തില്ല. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you.